ഇപ്പോൾ നമ്മൾ ചക്കക്കുരു ചിപ്സ് ഉണ്ടാക്കിയപ്പോൾ ഒരു കപ്പ് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു കപ്പിന് വേണ്ടി ഇവിടെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് ഏലക്ക ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു കനമുള്ള ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബദാം ഇട്ടത് ഒന്ന് വറുത്തെടുക്കണം. ബദാം തന്നെ വേണമെന്നില്ല, അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പാണെങ്കിൽ അണ്ടിപ്പരിപ്പ്, അല്ലെങ്കിൽ നിലക്കടലയാണെങ്കിൽ നിലക്കടല. ഇനി എല്ലാം കൂടെ കുറച്ച് കുറച്ച് ചേർക്കുകയാണെങ്കിൽ അതൊരു ടേസ്റ്റ് ആയിരിക്കും. വറുത്തെടുക്കാം. ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. എടുത്ത് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കറക്കിയെടുക്കുക ചെയ്യുക കേട്ടോ. മാറ്റിയേക്കാം. പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഞാനിത് അണ്ടിപ്പരിപ്പ് കറക്കിയെടുക്കാമെന്നാണ് വിചാരിച്ച്, പക്ഷെ ഒന്ന് കറക്കിയെടുക്കുമ്പോഴേക്കും ഇത് പൊടിഞ്ഞു പോയിട്ടാണ്, നമ്മൾ വറുത്തത് കൊണ്ടാണ്. എന്തായാലും ഇത് നമ്മുടെ ചക്കക്കുരു ചിപ്സിൻ്റെ കൂടെ ചേർത്ത് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ പഞ്ചസാര ഉരുകുന്ന സമയം കൊണ്ട് ഇതുപോലെ ചെറിയൊരു ടിഫിൻ ബോക്സിൽ നെയ്യ് തടവി വെക്കണം. പഞ്ചസാര ഉരുകി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് സോഡാപ്പൊടി. അപ്പം ഇതും കൂടി ചേർത്തുമ്പോൾ ഇതൊന്ന് പതഞ്ഞ് വരും കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് വരും. നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചിപ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പെട്ടെന്നാവും കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആയി. ഇവിടെ കടലമുട്ടായൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഇത് ചെറുതായിട്ടായിട്ടോ. ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബോക്സിലേക്ക് ഇത് നിറച്ച് കൊടുക്കുക.
ഇത് പിടിക്കണ മുമ്പെല്ലാം ഒന്ന് വേർപെടുത്തിയെടുത്തിട്ട് നമുക്കിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത് രാത്രിയാണ്. അപ്പോൾ ഞാനിത് ചൂടാറി കട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് ഇതിൻ്റെ മൂടി വെച്ച് അടച്ച് വെക്കാം. നാളെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കി അഥവാ ബർഫി നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റാവും. രാത്രി ആയതുകൊണ്ട് മാത്രം ഞാൻ എടുക്കാത്തതാണ്. ഇത് തുറന്നിട്ട് ഒരു കത്തിയുണ്ട് സൈഡിൽ ഇങ്ങനെ നാക്കി കൊടുക്കുക, വേർപെടുത്തി കൊടുക്കുക. നല്ലപോലെ നെയ്യ് തേച്ചതുകൊണ്ട് നന്നായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്കിതൊരു കട്ടിങ് ബോർഡിലേക്ക് മാറ്റാം. നമ്മൾ പഞ്ചസാര ഉരുകി വരുമ്പോഴേ ഇത് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റണം. കാരണം എന്താ വെച്ചാൽ ആ പഞ്ചസാര ഇരിക്കും തോറും അതിങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കട്ടിയിട്ട് നമ്മുടെ ഈ ഒരു സാധനത്തിന് കട്ടി കൂടും. അപ്പം ഇത് എത്രയും പെട്ടെന്ന് മിക്സ് ചെയ്യുക, അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുക. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര ഷേപ്പായിട്ടൊന്നും വന്നിട്ടില്ല, അങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചൂടോടെ ഈ പ്ലേറ്റിലോട്ട് മാറ്റി ചൂടോടെ വരഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് കഴിച്ച് വെക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, കുറച്ച് കട്ടിയുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പഞ്ചസാര ഒരുപാട് ഇങ്ങനെ അലിഞ്ഞ് കട്ടിയാവണ വരെ നിൽക്കരുതെന്ന്, ആ ഒരു കട്ടി ഇതിനുണ്ട്. ശരിക്കും ഞാൻ വിചാരിച്ചത് നമ്മൾ ഈ ചക്കക്കുരു തന്നെ ഭയങ്കരമായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കടിക്കുമ്പോഴേക്കും അതിങ്ങനെ പൊടിഞ്ഞു വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ചെറിയൊരു കട്ടിയുണ്ട്, ആ പഞ്ചസാര പാവ് കട്ടിയായതിൻ്റെ ചെറിയൊരിതുണ്ട്. പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ. എല്ലാവർക്കും ചക്ക വീട്ടിൽ കിട്ടുന്ന ഒരു സമയമാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.